ഇതാണ് കൊടുങ്ങല്ലൂരുള്ള പുത്തൻചിറയിലെ ചരിത്രമുറങ്ങുന്ന ആനപ്പാറ. ആനപ്പാറ സ്ഥിതി ചെയ്യുന്നത് പാറമേൽ തൃക്കോവിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്താണ്. പണ്ടുകാലത്ത് പാറകളാൽ നിറഞ്ഞ പ്രദേശമായിരുന്നു ഇവിടം. ജനവാസം മൂലം ബാക്കി പാറകളെല്ലാം വെട്ടിക്കുളം നിർമ്മിക്കുകയാണ് ജനങ്ങൾ ചെയ്തത്. മണ്ണ് വീണിതിനുള്ളിലെ ഗുഹ അടഞ്ഞുപോയെന്നാണ് വിശ്വാസം. പതിമൂന്നാം നൂറ്റാണ്ടിലെ പ്രശസ്ത സിദ്ധനും കൃഷ്ണഭക്തനുമായ വില്വമംഗലം സ്വാമിയാർ താമസിച്ചിരുന്നത് ആനപ്പാറയുടെ സമീപമുണ്ടായിരുന്ന ഇല്ലത്തായിരുന്നുവെന്ന് വിശ്വാസം. അതുകൊണ്ട് തന്നെ ആനപ്പാറ പരിസരം വില്വമംഗലം എന്ന് അറിയപ്പെട്ടിരുന്നു. ഗുരുവായൂരിൽ നിന്ന് ശ്രീകൃഷ്ണനെ തേടി അനന്തൻകാട്ടിലേക്ക് പോവും വഴി അനന്തൻകാടാണെന്ന് കരുതി അദ്ദേഹം ആനപ്പാറയിൽ താമസിക്കുകയും പിന്നീട് ഈ പാറയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. ഇത് അനന്തൻകാടല്ല എന്ന് അരുൾ ചെയ്ത് ശ്രീകൃഷ്ണൻ ഇവിടുന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്തു. സ്വാമിയാർ പ്രതിഷ്ഠിച്ച ശ്രീകൃഷ്ണനാണ് പിന്നീട് പാറമേൽ തൃക്കോവിൽ ശ്രീകൃഷ്ണ ക്ഷേത്രമായി മാറിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.